ഇപ്പോൾ യുകെയിലുള്ള ഇന്ത്യൻ പൗരന്മാരും യുകെയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ബ്രിട്ടനിൽ ഉണ്ടാകാൻ പോകുന്ന ചില നിയമമാറ്റങ്ങൾ. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഒരുപാട് മാറ്റങ്ങൾ യുകെയിൽ വന്നിട്ടുണ്ട്. 5 വർഷം തുടർച്ചയായി ബ്രിട്ടനിൽ ജോലി ചെയ്താൽ പെർമനന്റ് റെസിഡൻസ്, അതായത് PR കിട്ടുന്ന രീതിയുണ്ട്. അതിനി 10 വർഷമായി ദീർഘിപ്പിക്കാനുള്ള ഒരു പ്രപ്പോസലുണ്ട്. അത് നിയമമായിട്ടില്ല, എന്ന് നടപ്പിലാകുമെന്ന് ഉറപ്പായിട്ടുമില്ല. എന്നിരുന്നാലും അതൊരു വെല്ലുവിളി തന്നെയാണ്. ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. അതിന്റെ ഭാഗമായി ഇന്ത്യ മുൻപോട്ട് വെച്ച ഒരു പദ്ധതിക്ക് ബ്രിട്ടൻ അംഗീകാരം കൊടുക്കുകയും അതിനോടനുബന്ധിച്ച് 3000-ത്തോളം ഇന്ത്യൻ യുവതി യുവാക്കളെ ഒരു പ്രത്യേക ലോട്ടറി സ്കീമിലൂടെ പ്രത്യേക വിസ കൊടുത്ത് ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൽ 18 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയുള്ള യുവതി യുവാക്കൾക്ക് മാത്രം പങ്കെടുക്കാവുന്നതാണ്. ഇതിന് 2.75 ലക്ഷം രൂപ സ്വന്തമായി കയ്യിലുണ്ടാകണം. 2 വർഷം യുകെയിൽ പോയി പഠിക്കാനും ജോലി ചെയ്യാനുമുള്ള അവസരമാണ് ഈ വിസയിലൂടെ ലഭിക്കുന്നത്. ഇതിനായി ഏജന്റുമാരുടെ കെണിയിൽ പോയി ചാടാതെ ഇന്ത്യൻ യങ് പ്രൊഫഷണൽ സ്കീം എന്ന വെബ്സൈറ്റിൽ നേരിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ചില നിയന്ത്രണങ്ങളും യുകെയിൽ നിലവിൽ വന്നിട്ടുണ്ട്. ഒന്ന്, പഠനശേഷം അവിടെ തന്നെ ജോലി ചെയ്യാം എന്ന മോഹത്തോടെ ആരും യുകെയിൽ പോകേണ്ടതില്ല. പഠനം കഴിഞ്ഞാൽ ജോലി മറ്റെവിടെയെങ്കിലും നോക്കണം. രണ്ട്, യുകെയിൽ പഠനം കഴിഞ്ഞാൽ 2 കൊല്ലത്തേക്ക് ജോലി ചെയ്യാം എന്നൊരു സ്കീം ഉണ്ടായിരുന്നു. അതിപ്പോൾ നിലവിലില്ല. മൂന്ന്, കെയറർ വിസയിൽ ഇനി യുകെയിൽ പോയി രക്ഷപ്പെടാമെന്നും വിചാരിക്കേണ്ട. കാരണം കെയറർ വിസയിൽ യുകെക്ക് പുറത്തുനിന്നും ഇനി ആരെയും റിക്രൂട്ട് ചെയ്യില്ല. നഴ്സുമാർക്കും ഇപ്പോൾ യുകെയിൽ സാധ്യത കുറവാണ്. കോവിഡിന് ശേഷമാണ് ബ്രിട്ടനിൽ ഒരുപാട് ഇളവുകൾ വരുത്തിയത്. അതെല്ലാവരും നന്നായി പ്രയോജനപ്പെടുത്തി എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോൾ നിയന്ത്രണം വന്നതോടെ സ്റ്റുഡൻസ് വിസയിൽ വരുന്നവർക്ക് ഡിപ്പെൻഡന്റ് വിസയെ കൊണ്ടുവരാനുള്ള അവകാശം എടുത്തു കളഞ്ഞു. കൂടാതെ കെയറർ വിസയും എടുത്തു കളഞ്ഞു. അതുമാത്രമല്ല, യുകെയിൽ വർക്ക് പെർമിറ്റ് കിട്ടണമെങ്കിൽ മിനിമം ശമ്പളം വർദ്ധിപ്പിക്കുകയും ചെയ്തു. യുകെയിൽ പോയി രക്ഷപ്പെടാം എന്ന ചിന്ത തൽക്കാലം ആർക്കും വേണ്ട. കാരണം ഈ നിയന്ത്രണങ്ങളെല്ലാം താൽക്കാലികമാണ്. കുറെ നാൾ കഴിയുമ്പോൾ ഇതിലും ഇളവുകൾ വരാം. യുകെയിലുള്ള തൊഴിലവസരങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏജന്റുമാരുടെ മോഹന വാഗ്ദാനങ്ങൾ ചെന്ന് ചാടാതിരിക്കുക.